Good evening. ഞങ്ങളിന്ന് ഷൂട്ടിങ്ങിനൊന്നും പോയില്ല, കാരണം ഷൂട്ടിംഗ് ഉണ്ടായിരുന്നു, പക്ഷേ ഇന്ന് മഴയായതുകൊണ്ട് നമ്മുടെ കർഷകൻ ഒന്ന് മാറിക്കളഞ്ഞു. അതായത് അദ്ദേഹത്തിന് പാടത്ത് വേറെ കൃഷിയുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന് ആ ഒരു കൃഷിയുടെ കാര്യങ്ങളൊക്കെ നോക്കാനായിട്ട് ഇന്നിപ്പോൾ പറഞ്ഞു, ഇന്ന് മഴയാണല്ലോ, അപ്പോൾ നമുക്ക് നാളത്തേക്ക് നോക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഉള്ള വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്ത് ഒരെണ്ണിട്ടു. അപ്പോൾ ഇന്നിപ്പോൾ ഇവിടെ ഞങ്ങൾ എന്താ പറയുക, അത്യാവശ്യം ചെറിയ മഴയൊക്കെ ആയതുകൊണ്ട് ഇച്ചിരി കപ്പലിൻ്റെയൊക്കെ വറുത്ത് കഴിക്കാൻ കേട്ടോ.
അപ്പൊ ഞാൻ കപ്പലണ്ടിയൊക്കെ വറുത്തിട്ട് ഇങ്ങനെ വെച്ചേക്കാണ്. ചൂടാണ്. ദേ ഷെറിമോസ് ക്ലാസ് വിട്ട് വന്നിട്ടുണ്ട്. ഹായ് പറഞ്ഞേ.
എല്ലാവർക്കും ഹായ് പറഞ്ഞേ, ഹായ് പറ.
ഹായ് ഹായ് പറ.
ഓക്കെ, കട്ടൻ ചായയും കപ്പലണ്ടി, കട്ടൻ ചായ കപ്പലണ്ടി.
അപ്പൊ നല്ല കട്ടൻ ചായ, കപ്പലണ്ടി
കപ്പലണ്ടി കുറച്ച് തന്നെ നന്നായിട്ട് വറുത്ത് പോയിട്ടില്ല.
വേണ്ട,
ഇതെങ്ങനെ നീ വറുത്തേ?
അപ്പൊ ചുമ്മാ ചട്ടിയിലിട്ടിട്ട് നമ്മള് വറുത്തെടുത്ത് ഇതായത്.
ആ, അതുകൊണ്ടാണ് ആ പെട്ടെന്ന് ഇങ്ങനെ കറുത്ത് പോയി അല്ലേ?
പക്ഷെ ഉള്ളു കരിഞ്ഞിട്ടില്ല. ഞാൻ കാണിച്ചു തരാം.
ഉം.
ഉണ്ടോ?
ആ ആ
ഉണ്ടോ? നല്ല ടേസ്റ്റാണ് ഇത്. കൊച്ചിന് ചുമ്മാ കഴിക്കാൻ വേണ്ടി ഞങ്ങൾ വാങ്ങിച്ചു കൊടുത്താ. അപ്പൊ ജസ്റ്റ് ഇത് കണ്ടപ്പം വറക്കാൻ തോന്നി.
ആ ആ.
സാധാരണ ഉപ്പിട്ട് അല്ലെങ്കിൽ മണലിട്ട് വറക്കണം കാണാം.
മണലിട്ട് വേണം, മണലില് മണലിൽ വറുത്തില്ലെങ്കിലേ അത് പെട്ടെന്ന് കറുത്തു പോകും.
പക്ഷെ ഞാൻ വെറുതെ വറുത്തു. അപ്പൊ ഇതാണ് ഞങ്ങളുടെ 4 മണിക്കത്തെ കാപ്പി.
ഇന്നിപ്പോ 4 മണിയുടെ നമ്മുടെ ചായ പരിപാടികളൊക്കെ ഇതൊക്കെയാണ്.
അതൊക്കെയാണ്
കുറച്ച് മുമ്പ് ഇതിപ്പോ നമ്മൾ ഷെർവിൻ ഇപ്പൊ വന്നോളൂ കേട്ടോ. അത്ര സ്കൂളിലായിരുന്നു.
സ്കൂളിലെ വിശേഷങ്ങളൊക്കെ. ഇന്ന് ആരായിരുന്നു ടീച്ചർ? ഏതായിരുന്നു? സുന്ദർ ടീച്ചറായിരുന്നോ സീനിയർ ടീച്ചറായിരുന്നോ?
സുന്ദർ ടീച്ചർ.
അവളെ പറ്റൂല.
ഇന്ന് സുന്ദർ ടീച്ചർ അല്ലായിരുന്നു. ടീച്ചറിന്റെ പേരെന്താ പറഞ്ഞേ?
ആണോ?
സുന്ദർ ടീച്ചർ.
മറ്റേ ടീച്ചറിന് പോടാ, നിന്റെ ക്ലാസ് ടീച്ചറിന്റെ പേരെന്നാ?
സുന്ദർ ടീച്ചർ.
സുന്ദർ ടീച്ചർ എന്നല്ലല്ലോ, ദൈവം.
ശ്രീനിധി എന്നല്ലേ?
ശ്രീദേവി.
ആന്റി ഉണ്ടായിരുന്നില്ലേ?
സി ടി ടി
ആന്റി ഉണ്ടായിരുന്നു. എന്താ പറഞ്ഞ?
ആന്റി എന്ത് പറഞ്ഞു? മോന്റെ ഫേവറേറ്റ് ടീച്ചർ ഏതാ?
തിഥി ടീച്ചർ.
ശ്രീനിധി ടീച്ചർ അല്ലേ? ശ്രീനിധി, ശ്രീനിധി.
ശ്രീനിധി.
ശ്രീനിധി ടീച്ചർ.
ആ, ശ്രീനിധി ടീച്ചർ.
ഫ്രണ്ട്സിന്റെ പേര് പറഞ്ഞു കൊടുത്തേ.
മോന്റെ ഫ്രണ്ട്സൊക്കെ ആരൊക്കെയാ? ഇവിടെ ഇങ്ങോട്ട് നോക്കടാ. ഏ,
ഫ്രണ്ട്സിന്റെ പേര് പറ.
ഐഷ.
ആയിഷ.
ഐഷ.
അപ്പയുടെ മുഖത്തല്ല, അതേ ഇവിടെ നോക്കി പറ, ക്യാമറ നോക്കി പറ.
ക്യാമറ നോക്കി പറ.
ഐഷ.
അങ്ങനെ
ആയിഷ, പിന്നെ ആരാ?
ഇവാന.
ഇവാന. ബാക്കി വേഗം പറ.
വേഗം പറ. അതിനെ നോക്കിക്ക ചേട്ടന്മാരെല്ലാരും
എല്ലാവരും പേരൊക്കെ മറന്നു പോകും.
മറന്നു.
നമ്മളിവിടെ വെച്ച് ലൈവ് ഇടാറുന്നല്ലേ, പക്ഷേ
പക്ഷെ ഞങ്ങളുടെ ഇവിടെ റേഞ്ചില്ല, അതുകൊണ്ട് പ്രശ്നമാണ്.
നമുക്കിവിടെ ഭയങ്കര റേഞ്ച് പ്രശ്നമാണ്. ഇവിടെ കുറച്ച് മരവും ഒക്കെ ഉള്ളതുകൊണ്ട് തന്നെ പ്രശ്നമാണല്ലേ.
അതെ, പുറത്തുനിന്ന് നല്ല മഴയുണ്ട്.
ആ, പുറത്താണെങ്കിൽ നമ്മളിവിടെ ഇരിക്കുമ്പോൾ ഇത് നമ്മുടെ ജനല്, വീടിൻ്റെ അല്ലേ ജനല് കാര്യങ്ങള്.
സൈഡ്
ഇവിടെ നിൽക്കുമ്പോൾ മഴയൊക്കെ കാണാം.
ഞാൻ വേറൊരു കാര്യം കാണിച്ചു തരാമേ. ഇതല്ല,
ഇതൊക്കെ നമ്മുടെ മോന്റെ ഷെർവിന്റെ കലാപരിപാടികളാട്ടാ.
കലാപരിപാടികളാണ്. ഇത് എന്തൊട്ട് വരച്ചു വെച്ചേക്കണേ?
ഇതൊക്കെ അവിടെ അതേ തോക്കൊക്കെ വരച്ച് വെച്ചിട്ടുണ്ട്, തോക്ക് എല്ലാം ഉണ്ട് അത്യാവശ്യം. ഇനിയിപ്പോ കുറച്ച് കഴിയുമ്പോ പെയിന്റ് അടിക്കണം എന്നെ. പക്ഷെ ഇപ്പൊ എന്തായാലും പെയിന്റ് അടിക്കണ്ട, അത് ഇപ്പഴും വരച്ചുകൊണ്ടിരിക്കുകയാണ്.
പെയിന്റ് അടിക്കണം. അതെ, ഇപ്പോഴും വരച്ചോണ്ടിരിക്കുകയാണ് ആള്.
ഇന്നലെ ഇപ്പൊ ഇച്ചിരി ചൂടറിയില്ലോ സിനോബി.
അതെ, ഇത് കുറച്ച് നേരം നിങ്ങൾ രണ്ടുപേരും പോവാം. നിങ്ങൾ തിരിച്ചു വരുമ്പം കുടിക്കാലോന്ന് ഓർത്ത് നേരത്തെ ഞാൻ ചായ ഉണ്ടാക്കി വെച്ചു. പക്ഷെ തണുത്ത്.
പിന്നെ നമ്മുടെ ഈ ഇന്നലത്തെ വീഡിയോ കണ്ടിരുന്നോ, ഒരു ഷോർട്സ്, അതായത് കൃഷ്ണ പശുക്കളെ വിൽക്കാനുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഒരു 8 കൃഷ്ണ പശുവിനെ കൊടുക്കാനുണ്ട്, കൃഷ്ണ പശുക്കളെ കൊടുക്കാനുണ്ട് കേട്ടോ. പിന്നെ സഹിവാള് അത് വിറ്റുപോയത്, അത് ഇട്ടപ്പോൾ തന്നെ ഒരാൾ കണ്ട് ഇഷ്ടപ്പെട്ടു അല്ലേ?
അതെ, നല്ല എനിക്കത് ഭയങ്കര ഇഷ്ടമായി.
നല്ല
എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ആ ഒരു പശുവിനെ. എന്ത് രസം തന്നെ, നല്ല നല്ല ഇളക്കമുള്ള നല്ലൊരു പശുവായിരുന്നു.
നല്ല നല്ല ഭംഗിയുള്ള പശു.
നല്ല, അതെ, പെട്ടെന്നാണെങ്കിൽ ഒരു മിനിറ്റ് പോലും ഞാൻ ജസ്റ്റ് ഒന്ന് പുല്ല് കൊടുത്ത് അതിന്റെ ഒന്ന് തലോടി കഴിഞ്ഞപ്പോ പെട്ടെന്നാണെങ്കിൽ.
അത് പെട്ടെന്ന് ഇണങ്ങി നമ്മുടെ അടുത്തല്ലേ. അത് കുട്ടിയായതുകൊണ്ടാണ്. അപ്പൊ അത് വാങ്ങുന്നവർക്കും വളരെ എളുപ്പത്തിൽ ഇണക്കിയെടുക്കാൻ പറ്റും.
അതെ, എളുപ്പത്തിൽ ഇണക്കിയെടുക്കാൻ സാധിക്കും. നല്ലൊരു പശു.
ഇനിയും അപ്പൊ ആ പുള്ളി പറഞ്ഞു ഇനിയും ഇടുന്ന കൊണ്ടുവരുന്നുണ്ടെന്ന് പറഞ്ഞു, ഇനിയും കൊണ്ടുവരുന്നുണ്ട് അവന്റെ ബോർഡ്.
ഇനി ഞങ്ങളെ അതുപോലത്തെ കൊണ്ടുവരുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ അതിന്റെ വീട് ഞങ്ങൾ ഇടാട്ടോ.
അപ്പൊ ഒരുപാട് പേര് നമ്മളെ ആ ഒരു ഇതിനു വേണ്ടി ആ റെഡ് കളറുള്ള
റെഡ് കളർ നല്ല രസമുണ്ട്. എന്ത് രസമാണെന്നറിയാവോ അതിനെ കണ്ടപ്പോ എനിക്ക് പീച്ചിക്കൂട്ടാ തോന്നി.
അതിന് തന്നെ വേണമെന്ന് പറഞ്ഞ് വിളിച്ചായിരുന്നു നമ്മളെ അല്ലേ?
നല്ലൊരു പശു.
അതിന്റെ ആ രോമവും ഒക്കെ നല്ല രസമുണ്ട്.
അതെ,
എടാ കഴിക്കടാ നന്നായിട്ട്.
ഇതുണ്ടോ അതിന്റെ തൊലി? അത് കടയിൽ ഇങ്ങനെയല്ലേ കിട്ടുന്നേ?
ആ തോലാണ് കളഞ്ഞത്.
കടയിൽ ഇങ്ങനെയല്ലേ കിട്ടുന്നേ?
പക്ഷെ ഈ മണലിൽ വറുത്ത് കഴിയുമ്പോ ഇത്രയും ഇങ്ങനെ ആവൂല, ഇങ്ങനെ ഈ തൊണ്ട് ഇതുപോലെ കറുത്തു പോകൂല.
ആവുന്നില്ല. അതെ, ഞാൻ ഇടയ്ക്ക് നിങ്ങൾ വന്നില്ലേ, ഇവര് രണ്ടുപേരും വന്നേ. വന്നപ്പോ ഞാൻ വാതിൽ തുറക്കാൻ പോയി ഇത് വെച്ചിട്ട്. അപ്പത്തേക്കും ജസ്റ്റ് ഒന്ന് കരിഞ്ഞു ഇതുണ്ടോ,
അപ്പോഴേക്കും ചീഞ്ചട്ടിയിൽ നിന്ന് കരിഞ്ഞല്ലേ?
കരിഞ്ഞു.
അപ്പൊ എന്തായാലും വൈകിട്ടത്തെ വിശേഷം
അതെ, ഇതൊക്കെയാണ് ഞങ്ങക്ക്. അപ്പൊ നിങ്ങളെല്ലാവരും ചായ കുടിച്ചെന്ന് വിശ്വസിക്കുന്നു.
സുഖാണ്.
അപ്പൊ അടുത്തൊരു വീഡിയോ കാണാം. ടാറ്റാ.
ടാറ്റ പറ.
ടാറ്റ.